Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു പുതിയ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. വിശേഷം എന്ന് പറയാൻ വലിയ ഒരുപാട് വിശേഷങ്ങളൊന്നുമല്ല, കാരണം അതിൻ്റെ ചിത്രീകരണം നടക്കുന്നതേ ഉള്ളൂ. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം, അതിൻ്റെ വൻ വിജയത്തിന് ശേഷം എന്ന് പറയുന്നതായിരിക്കും ശരിയായ രീതി. അപ്പോൾ ആ സിനിമയ്ക്ക് ശേഷം സിദ്ധാർഥ് ഭരതൻ പ്രധാന വേഷത്തിലെത്തുന്ന ഒരു സിനിമയാണ് പറന്ന് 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 ചെല്ലാൻ. ആ പേരിൽ തന്നെ വളരെ കൗതുകമുള്ളൊരു പേരാണല്ലേ. ഹാസ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. പാലക്കാടും കുന്നംകുളത്തുമായിട്ടാണ് ഇതിൻ്റെ ചിത്രീകരണം നടന്നു വരുന്നത്. ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോസ്റ്ററാണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ജെ എം എന്റർടൈൻമെൻറ്റ് നിർമ്മിക്കുന്ന ഈ സിനിമയിലെ പ്രധാന വേഷത്തിലെത്തുന്നത് ഉണ്ണി ലാലും സിദ്ധാർത്ഥ് ഭരതനുമാണ്. നിരവധി പരസ്യചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള ജിഷ്ണു ഹരീന്ദ്രയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് വിഷ്ണുരാജാണ്. നേരത്തെ പറഞ്ഞു പാലക്കാടും കുന്നംകുളത്തുമായിട്ടാണ് ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് ഒക്കെ നടന്നു വരുന്നത്. ഒരു വലിയ നാട്ടിൻപുറം, അവിടെ ഒരു വീട്, അവിടെ ഒരു പൂജ നടക്കുന്നു. ഈ പൂജയുടെ ഭാഗമായിട്ട് കുറേ ആളുകളോട് ഒത്തുചേരുകയാണ് ബന്ധുക്കളും മറ്റുമായിട്ട്. അപ്പോൾ ആ വീട്ടിൽ നടക്കുന്ന കുറേ കാര്യങ്ങളും കുറേ തമാശകളും കാര്യങ്ങളും എല്ലാം അവതരിപ്പിക്കുന്ന, അതായത് ഹാസ്യരൂപേണ തന്നെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ് ഇതെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന സിനിമയായതുകൊണ്ട് തന്നെ ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ആകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നമുക്കേതായാലും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇനി നമുക്ക് കാണാം. Till then, bye bye.